Hello, welcome back to my YouTube channel. ഇന്ന് വീക്കെൻഡ് ആയിട്ട് ഞങ്ങൾ പോകാൻ പോകുന്ന സ്ഥലത്തിന്റെ പേരാണ് സാൽമിയയിലുള്ള ബോളിവാർഡ് പാർക്ക്. ഇൻസ്റ്റഗ്രാമിൽ ഒരു റീല് കണ്ട് നല്ല ഭംഗി തോന്നിയിട്ടാണ് കേട്ടോ ഞങ്ങൾ ഈ സ്ഥലത്തേക്ക് പോകാന്ന് വിചാരിച്ചത്. ഈ സ്ഥലത്തേക്ക് എത്താനായിട്ട് ഞങ്ങൾക്ക് രണ്ട് ബസ് കയറേണ്ടി വന്നിട്ടുണ്ടായിരുന്നു. ജലീബിന്ന് ബസ് നമ്പർ പതിനാറിലാണ് കയറിയത്. അത് കഴിഞ്ഞതിന് ശേഷം ഞങ്ങൾ എ വൺ ബസ്സിൽ കയറിയിട്ടാണ് ഇപ്പൊ അങ്ങോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. ടോട്ടലി എന്തായാലും ഒരു ഒന്നര മണിക്കൂർ എടുത്തു ഞങ്ങൾ ആ പാർക്കിലെത്താൻ. ദാ ഇതാണ് പാർക്കിന്റെ ഫ്രണ്ട് ഭാഗം. ഈ പാർക്കിന്റെ ഓപ്പോസിറ്റ് ആയിട്ട് സാൽമിയ സൂക്ക് ഉണ്ടായിരുന്നു കേട്ടോ. അപ്പൊ ടൈം ഉണ്ടെങ്കിൽ അവിടെയും കൂടെ ഒന്ന് കയറാന്ന് വിചാരിച്ചാണ് ഞങ്ങൾ ഇങ്ങോട്ട് വന്നിട്ടുണ്ടായിരുന്നത്. ഇതാണ് പാർക്കിന്റെ മെയിൻ എൻട്രൻസ്. മെയിൻ എൻട്രൻസിൽ നിന്ന് നേരെ ചെല്ലുന്നത് ഒരു ഷോപ്പിംഗ് മാളിലേക്കാണ് കേട്ടോ. ദേ ഈ നേരെ കാണുന്നതാണ് ബോളിവാർഡ് ഷോപ്പിംഗ് മാൾ. അതിന്റെ ബാക്ക് സൈഡിലായിട്ടാണ് മാള് വരുന്നത്. മാളാണെങ്കിൽ നല്ല വലിപ്പമുള്ളൊരു മാളായിരുന്നു. മാളിലാണെങ്കിൽ ഇന്ന് അധികം തിരക്കൊന്നും ഉണ്ടായിരുന്നില്ല. മാളിന്റെ അകത്ത് കൂടെ വേണം നമ്മൾക്ക് പാർക്കിലെത്താനായിട്ട്. പാർക്കിലേക്ക് എൻ്റർ ചെയ്യുമ്പോൾ തന്നെ നടുവിലായിട്ട് വലിയൊരു ലേക്ക് കാണാം. അതിനകത്തായിട്ട് ഇതാ കുറേ അധികം കൊക്ക് പോലത്തെ ബേർഡ്സ് ഒക്കെ ഉണ്ടായിരുന്നു. ഈ ലേക്കിനാണെങ്കിൽ അധികം ആഴമൊന്നുമില്ല, ചെറിയൊരു ഡെപ്തിലേ വാട്ടർ ഉണ്ടായിരുന്നുള്ളൂ. ഈ ലേക്കിന് ചുറ്റായിട്ടുള്ളത് ഫുള്ള് റെസ്റ്റോറൻറ്റ്സ് ആണ്. അങ്ങനെ ഫ്രണ്ടിലേക്ക് വരുമ്പോഴാണ് ദേ ഇത് കാണുന്നത് ബോളിവാർഡ് എന്നൊക്കെ എഴുതി വെച്ചിരിക്കുന്നത്. ഈ സൈഡിൽ കാണുന്നതെല്ലാം റെസ്റ്റോറൻറ്റ്സും ചെറിയ ചെറിയ കഫേസ് ഒക്കെയാണ്. ഇന്ന് ഏതായാലും നല്ല ക്ലൈമറ്റ് ആയിരുന്നു. തണുപ്പുണ്ടെങ്കിലും ചെറിയൊരു ചൂടുള്ളതുകൊണ്ട് തന്നെ അത് നല്ല രസമുണ്ടായിരുന്നു അവിടെ നടക്കാനൊക്കെ. പാർക്ക് അധികം ക്രൗഡഡ് അല്ലാത്തതുകൊണ്ട് തന്നെ നല്ല കാം ആൻഡ് റിലാക്സ്ഡ് ആയിട്ട് ഈ വ്യൂ ഒക്കെ ഒന്ന് എൻജോയ് ചെയ്യാനായിട്ട് പറ്റിയിരുന്നു. ലേക്ക് കഴിഞ്ഞ് സൈഡിലാണ് ഈ പാർക്കിന്റെ ശരിക്കുള്ളൊരു ബ്യൂട്ടി ഉള്ളത്. ഫുൾ പച്ചപ്പും ചെറിയ ചെറിയ അരുവികളൊക്കെ ആയിട്ടാണ് ഈ പാർക്ക് ഇവര് റെഡിയാക്കി വെച്ചിരിക്കുന്നത്. നമ്മളുടെ മൈൻഡിന് ഈ വ്യൂ ഒക്കെ കാണുമ്പോൾ കിട്ടുന്നത് ഒരു റിലാക്സ്ഡ് ആയിട്ടുള്ള ഫീലാണ്. ഇതേപോലെ ചെറിയ ചെറിയ മരത്തിന്റെ പാലങ്ങൾ ഇങ്ങനെ അവിടെ അവിടെ ആയിട്ട് കാണാട്ടോ ഈ പാർക്കില്. അത്ര അധികം തിരക്കില്ലെങ്കിലും കുറച്ച് ആൾക്കാരൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ ഈ പാർക്കില്. നല്ല വലിയ ഗ്രൗണ്ട് ഒക്കെ ഉള്ളതുകൊണ്ട് തന്നെ കുട്ടികളൊക്കെ നല്ല എൻജോയ് ചെയ്ത് കളിക്കുന്നുണ്ടായിരുന്നു. ഈ പാർക്കിലെ ചില പ്ലേസുകളൊക്കെ കണ്ടപ്പോൾ എനിക്ക് ഈ നോട്ട്ബുക്കിന്റെ ഫ്രണ്ടിലും പിന്നെ ചില പിക്ചേഴ്സിലൊക്കെ കാണുന്ന പോലത്തെ സ്ഥലങ്ങൾ പോലെയൊക്കെ ഫീൽ ചെയ്തു. ഈ പാർക്ക് നല്ല ഭംഗിയുള്ളൊരു പാർക്കാണ് കേട്ടോ. അത് പറഞ്ഞറിയിക്കാനേ എനിക്ക് പറ്റുന്നില്ല. എനിക്ക് കുവൈറ്റിൽ വന്നിട്ട് ഈ പാർക്കാണ് ഏറ്റവും കൂടുതൽ ഇഷ്ടമായിട്ടുള്ളത്. നന്നായിട്ട് മെയിൻറ്റെയിൻ ചെയ്തിട്ടുണ്ട് എന്തായാലും ഇവർ ഈ പാർക്ക്. കുറേ അധികം മരങ്ങളും ചെടികളൊക്കെ ആയിട്ട് അടിപൊളിയാണ്. നല്ല ക്ലീൻ ആയിരുന്നു പാർക്കിന്റെ ഓരോ ഭാഗങ്ങളും. ഒരു ചെറിയൊരു വേസ്റ്റ് പോലും നമുക്കിവിടെ കാണാൻ സാധിക്കില്ല. അത്ര അടിപൊളിയായിട്ട് ഇവർ മെയിൻറ്റെയിൻ ചെയ്തിട്ടുണ്ട്. സ്പോർട്സ് ഫെസിലിറ്റീസ് ഉള്ള വലിയൊരു ഗ്രൗണ്ട് തന്നെ ഈ പാർക്കിനുള്ളിലുണ്ട് കേട്ടോ.
പാർക്കിനുള്ളിലെ ലേക്ക് എല്ലാം ആർട്ടിഫിഷ്യൽ ആണ്. എന്ത് രസമാണെന്ന് നോക്കി ഓരോ സ്ഥലങ്ങളും കാണാൻ. റെസ്റ്റോറൻറ്റ്സ് ഉള്ളതുകൊണ്ട് തന്നെ നമുക്ക് ഫുഡൊക്കെ കഴിച്ച് ഇതൊക്കെ കണ്ടുകൊണ്ട് എൻജോയ് ചെയ്തിരിക്കാം. പിന്നെ അതാ നല്ല വെറൈറ്റി ആയിട്ട് ചെറിയൊരു ഹാങ്ങിങ് ബ്രിഡ്ജ് ഒക്കെ ഇവിടെ കൊടുത്തിട്ടുണ്ട് കേട്ടോ. ചെറിയതെന്നാണ്, പക്ഷെ നല്ല രസമായിരുന്നു അതിന്റെ മേലെ കൂടെ നടക്കാനായിട്ട്. ഇവിടുത്തെ ചില സ്ഥലങ്ങളൊക്കെ കണ്ടപ്പോൾ എനിക്ക് വാഗമണിലെ ചില പ്ലേസ് പോലെയൊക്കെ തോന്നിയിരുന്നു. അങ്ങനെ ഞങ്ങൾ പാർക്ക് ഫുള്ള് ചുറ്റിക്കാണുന്നതിനിടയ്ക്കാണ് ദാ ഈ ഒരു സംഭവം കണ്ടത് കേട്ടോ. വലിയൊരു ടണല്, അതിനുള്ളിൽ ഫുള്ള് ലൈറ്റ് ഒക്കെ ആയിട്ട് നല്ല വേറൊരു വൈബിലുള്ള ഒരു സ്ഥലം. ഏതായാലും നല്ല വെറൈറ്റി ആയിട്ടുണ്ട്. ഇങ്ങനെ ഒരു സ്ഥലം ഈ പാർക്കിനുള്ളിൽ ആരും പ്രതീക്ഷിക്കില്ല. ഇതാണ് ഇവിടുത്തെ വലിയൊരു ഗ്രൗണ്ട്. ഇവിടെ ആണെങ്കിൽ ഇന്ന് എന്തോ ടൂർണമെന്റ് നടക്കുന്നുണ്ടായിരുന്നു കേട്ടോ, ക്രിക്കറ്റിന്റെ. സൈഡിലായിട്ട് ട്രോഫീസ് ഒക്കെ ഇരിക്കുന്നുണ്ടായിരുന്നു കേട്ടോ. അപ്പൊ ഏതോ സീരിയസ് ആയിട്ടുള്ള ഏതൊരു ടൂർണമെന്റ് ആണ് ഇവിടെ നടന്നിരുന്നത്. പിന്നെ അതാ കിഡ്സിന് വേണ്ടിയിട്ട് വലിയൊരു ഏരിയ തന്നെയുണ്ട് കേട്ടോ. കുറേ അധികം കിഡ്സിന് വേണ്ടിയിട്ടുള്ള ആക്ടിവിറ്റീസ് ഒക്കെ ആയിട്ട്. പാർക്കിനുള്ളിലായിട്ട് ഒരു കൊറിയൻ ഷോപ്പ് കണ്ടിരുന്നു കേട്ടോ. അവിടുന്ന് ഞങ്ങൾ രണ്ട് മൂന്ന് സാധനങ്ങൾ വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു. ഇരുട്ടാവാൻ തുടങ്ങിയപ്പോൾ തണുവും കൂടി കൂടി വരുന്നുണ്ടായിരുന്നു. അപ്പൊ ഞങ്ങൾ വിചാരിച്ചു ആ മാളും കൂടെ ഒന്ന് വിസിറ്റ് ചെയ്തിട്ട് പോവാന്ന്. കുറച്ചു നേരം മാളും ഞങ്ങൾ കറങ്ങി കണ്ടതിന് ശേഷം നേരെ റൂമിലേക്ക് വിട്ടു. അപ്പൊ ഇന്നത്തെ വീഡിയോ ഇത്രേ ഉള്ളൂ. ബൈ.